ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ സിൽക്സ്, പാലസ് റോഡ്, chelakkara.
ആരോഗ്യകരമായ ജീവിതത്തിന് പോഷകസമൃദ്ധമായ ആഹാരം എന്ന ലക്ഷ്യം മുൻനിർത്തി പോഷകസമൃദ്ധി വാരാചരണ ഭാഗമായി ന്യൂട്രീഷൻ കിറ്റ് വിതരണ പദ്ധതിക്ക് പഴയന്നൂരിൽ തുടക്കമായി.
ദേശീയ പോഷക സമൃദ്ധി വാരാഘോഷത്തിന്റെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്കിലെ കൃഷിഭവനുകളിൽ വിതരണം ചെയ്യുന്ന പോഷക സമൃദ്ധി കിറ്റുകളുടെ വിതരണോദ്ഘാടനം പഴയന്നൂരിൽ വെച്ച് സംഘടിപ്പിച്ചു. ആരോഗ്യകരമായ ജീവിതത്തിനായി പോഷകസമൃദ്ധമാകട്ടെ ആഹാരമെന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ വാരാഘോഷം ആചരിക്കുന്നത്. കുറഞ്ഞത് 10 സെന്റെങ്കിലും കൃഷി ചെയ്യുന്ന കർഷകർക്ക് 15-ലധികം ഉൽപാദനോപാധികളാണ് കിറ്റിലൂടെ വിതരണം ചെയ്യുന്നത്. തൈകൾ, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികൾ എന്നിവയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 350 ഗുണഭോക്താക്കളിലൂടെ 35 ഏക്കർ സ്ഥലമാണ് ഈ രീതിയിൽ കൃഷിക്ക് അനുയോജ്യമാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf നിർവഹിച്ചു.
ഭക്ഷണ പദാർത്ഥങ്ങളിലെ പോഷക ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് വേണ്ടത്ര ബോധ്യം വരാറില്ല. വയറുനിറ ആഹാരം കഴിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പെരുകി വരുന്ന ചികിത്സാ സമ്പ്രദായങ്ങൾ, അതുപോലെ തന്നെ ആരോഗ്യ സുരക്ഷാ പദ്ധതികൾ, ഇതൊക്കെ ആവശ്യമായി വരുന്നത് ഇത്തരം ബോധ്യമില്ലായ്മയുടെ കൂടി ഭാഗമായിട്ടാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു, അതിനാവശ്യമായിട്ടുള്ള ചികിത്സയുടെ പണച്ചെലവ് വർദ്ധിച്ചു വരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പദ്ധതികളും പരിപാടികളും വളരെ ശ്രദ്ധേയവും അതുപോലെ തന്നെ സമൂഹത്തിനേറെ ഗുണകരവുമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പത്രപ്രവർത്തകർ ഉൾപ്പെടെ ഏതെങ്കിലും ഒരു മേഖലയിൽ വിഹരിക്കുമ്പോൾ അവിടെ മാത്രമായി ഒതുങ്ങി നിൽക്കുക എന്ന കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരിസ്ഥിതിയുമായി ഇഴുകിച്ചേർന്ന് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇടപഴകുന്നു എന്നത് തന്നെ ഒരു വലിയ മാതൃകയായി നമുക്ക് ഉയർത്തി കാണിക്കാൻ വേണ്ടി കഴിയും. ഭാനുപ്രകാശിനെ പോലുള്ള ആളുകൾ ഈ മേഖലയിലേക്ക് തിരിയുമ്പോൾ.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KP Sreejayan, Joseph John Therattil, Krishna VR, Susamma Vijumon എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തിലെ ആദ്യ സംരംഭകനായിട്ടുള്ള ഭാനുപ്രകാശിന്റെ കൃഷിയിടത്തിൽ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ അഷ്റഫ്, അതുപോലെ തന്നെ നമ്മുടെ ജോസഫ് ജോൺ തേറാട്ടിൽ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീജയൻ, കൃഷി ഓഫീസർ കൃഷ്ണ, അസിസ്റ്റൻസ്, മറ്റ് മാധ്യമപ്രവർത്തകരെ, കർഷകരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ നിർവഹിക്കുന്നത്. നമുക്ക് ജൈവ കൃഷി പ്രോത്സാഹനത്തിൻ്റെ കൂടി ഭാഗമായിട്ടുള്ള ഈ പോഷക സമൃദ്ധി വാരാചരണം വളരെ ഭംഗിയായി നമുക്ക് നടത്താനുള്ള തുടക്കം ഇവിടെ കുറിക്കുകയാണ്. പത്രപ്രവർത്തകനായിട്ടുള്ള ഭാനുപ്രകാശ് കാർഷിക മേഖലയിൽ ഇടപെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത്തവണ ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യത്തെ പ്ലോട്ടായിട്ട് ഭാനുപ്രകാശിൻ്റെ ഈ മേഖലയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
പത്രപ്രവർത്തകൻ കൂടിയായ ഭാനുപ്രകാശിന്റെ പച്ചക്കറി തോട്ടത്തിലാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. CCV news, Pazhayannur.